Hi all friends, welcome to MTM Political Talk. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇങ്ങ് അടുത്തെത്തിയല്ലോ. അടുത്ത ഈ മാസം തന്നെ 4-ാം തീയതിയോടൊക്കെ അതിന്റെ പ്രഖ്യാപനങ്ങളൊക്കെ വരും എന്നൊക്കെയാണ് വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ നടപടിക്രമങ്ങളൊക്കെ ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു. അന്തിമ വോട്ടർ പട്ടികയും ഒക്കെ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഇനി അതിന്റെ പ്രഖ്യാപനങ്ങളാണ് ബാക്കിയുള്ളത്. 4-ാം തീയതിയോടുകൂടിയൊക്കെ തന്നെ അതിന്റെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തലസ്ഥാന നഗരിയിലെ ഭരണം വിട്ടിട്ട് കാലം കുറച്ചധികമായി. ഇത് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി, തിരുവനന്തപുരം കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി കെ മുരളീധരന്റെ, സീനിയർ നേതാവായ കെ മുരളീധരന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക സംഘം തന്നെയാണ് തിരുവനന്തപുരത്ത് കേന്ദ്രമായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. മുൻ എംഎൽഎ ശ്രീ ശബരിനാഥൻ ആയി ഒരു വാർഡിൽ നിന്ന് മത്സരിക്കും. അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത വാർഡ്, അദ്ദേഹത്തിന്റെ വാർഡ് വനിതാ സംവരണമായതുകൊണ്ട് തൊട്ടടുത്ത വാർഡിൽ നിന്ന് ശബരിനാഥനെ മത്സരിപ്പിക്കുവാനും ശബരിനാഥനെ മുൻനിർത്തി കോൺഗ്രസ് പാർട്ടി തിരുവനന്തപുരം കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുവാനുമുള്ള ശ്രമത്തിലാണ് എന്നൊക്കെയാണ് ഇന്ന് മുരളീധരന്റെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായും കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ തന്ത്രശാലിയായ നേതാവാണ്. കോൺഗ്രസ് പാർട്ടിയിലെ കെപിസിസി പ്രസിഡന്റ് വരെയുള്ള പദവികൾ വഹിച്ച വളരെ തന്ത്രശാലിയായ ഒരു നേതാവായതുകൊണ്ട് തന്നെ അദ്ദേഹം തിരുവനന്തപുരം കോർപ്പറേഷൻ തിരിച്ചു പിടിക്കും, അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. തീർച്ചയായും കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന പോരാട്ടം തന്നെയാണ്. എല്ലാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം നഗരം പിടിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള കാര്യം തന്നെ. തലസ്ഥാന നഗരിയാണ്, അതിന്റെ കോർപ്പറേഷനാണ്. അവിടെ ഭരണം കിട്ടുക എന്നുള്ളത് ഏത് മുന്നണിയും ഏത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ഒരു പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയും അത് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചാർജ് കെ മുരളീധരനെ ഏൽപ്പിച്ചതും. അദ്ദേഹം അതിനുവേണ്ട തന്ത്രങ്ങൾ മെനയുകയാണ്. ശബരിനാഥനെ മുൻനിർത്തി, മുൻ എംഎൽഎ ആണ് അദ്ദേഹം, അദ്ദേഹത്തെ മുൻനിർത്തിയാണ് മത്സരം കടുപ്പിക്കുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാ തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥലങ്ങളിലും ഈ വളരെ വാശിയേറിയ മത്സരം തന്നെയാണ് എല്ലാ ഭാഗത്തും നടക്കാൻ പോകുന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. കാരണം തീർച്ചയായും ഓരോ കോർപ്പറേഷനും ഓരോ പാർട്ടിയുടെ പിടിച്ചെടുക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ കൂടുതൽ കോർപ്പറേഷനും ഇടതുപക്ഷത്തിന്റെ കയ്യിലാണല്ലോ. അപ്പോൾ കോർപ്പറേഷനുകളും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഒക്കെ പിടിച്ചെടുക്കുക എന്നുള്ളത് ഓരോ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടം തന്നെയാണ്. പ്രാദേശികമായ നേതാക്കന്മാരുടെയൊക്കെ കഴിവുകൾ വിലയിരുത്തപ്പെടുന്ന ഇലക്ഷൻ കൂടിയാണല്ലോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അതുമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി വെറും 6 മാസം അതിന്റെ അടുത്ത സമയം മാത്രം ബാക്കിയുള്ളപ്പോൾ വരുന്ന ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരു സെമി ഫൈനലാണ്. ഈ സെമിയിൽ ആർക്കാണോ കൂടുതൽ ഭൂരിപക്ഷം, ആർക്കാണോ കൂടുതൽ പ്രാതിനിധ്യം ലഭിക്കുന്നത്, അവർ തന്നെയായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയിക്കുക എന്നുള്ളതിന് നമുക്ക് ഒരു സർവേയുടെ ആവശ്യമില്ല. ഇത് അതിനും കൂടിയുള്ള ഒരു സർവേ കൂടിയാണ് എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം, അങ്ങനെ പറയാം. തീർച്ചയായും ഒരു ഏജൻസി സർവേ അല്ല, ഇത് ഒരു നേരിട്ട് വോട്ടർമാർ വോട്ട് ചെയ്ത് നമുക്ക് മുന്നിൽ എത്തുന്ന ഒരു ഫലത്തെ, ഈ ഫലം കൃത്യമായി ഈ 900 ചില പഞ്ചായത്ത് ആര് ഭരിക്കുന്നു, ഇത്ര കോർപ്പറേഷൻ ആര് ഭരിക്കുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഈ മുനിസിപ്പാലിറ്റി ആര് ഭരിക്കുന്നു, ഇത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരാണ്, ഏത് മുന്നണിയാണ് അധികാരത്തിലെത്തുക എന്ന് നിർണ്ണയിക്കുവാനും സാധിക്കും. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ ഈ പഞ്ചായത്ത് ഇലക്ഷനെ വളരെ പ്രാധാന്യം നൽകുന്നു. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ചാർജ് കെ മുരളീധരന് നൽകിയതും അദ്ദേഹം അത് വളരെ വിദഗ്ധമായി അത് കൈകാര്യം ചെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം തന്ത്രശാലിയാണ്. അദ്ദേഹം KPCCയുടെ മുൻ പ്രസിഡന്റാണ് ഒക്കെയാണ്. വളരെ വിദഗ്ധമായി കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് ചെയ്യാൻ കഴിവുള്ള നേതാവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. എല്ലാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. തലസ്ഥാന നഗരിയിലെ കോർപ്പറേഷനാണല്ലോ. അപ്പൊ അത് പിടിച്ചെടുക്കുക എന്നുള്ളത് എല്ലാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കെ മുരളീധരനെ തിരുവനന്തപുരത്തിന്റെ ചാർജ് കൊടുത്തതും അദ്ദേഹം അത് വളരെ വിദഗ്ധമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നു എന്നൊക്കെയാണ് ഇന്നത്തെ പ്രധാന വാർത്തകളിൽ, ഇന്നത്തെ നമ്മുടെ മലയാള വാർത്തകളിലൊക്കെ വളരെ പ്രാധാന്യത്തോടെ കൂടി എല്ലാവരും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുവാനുള്ള മുരളിയുടെ തന്ത്രം ഇനി അത് ആവിഷ്കരിച്ചു കഴിഞ്ഞു, ഇനി അതിന്റെ പ്രവർത്തനങ്ങളാണ് നടക്കാനുള്ളത് എന്നൊക്കെയാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തന്ത്രങ്ങളെല്ലാം മെനഞ്ഞു കഴിഞ്ഞു, ഇനി ആ തന്ത്രങ്ങൾ നടപ്പാക്കുകയാണ് ചെയ്യുന്നത് എന്നൊക്കെയാണ് മുരളിയുമായി അടുത്ത വൃത്തങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. തീർച്ചയായും അത് ഈ വിജയത്തിലെത്തും എന്ന് തന്നെയാണ് അവരുടെ എല്ലാം കണക്കുകൂട്ടൽ. കോർപ്പറേഷൻ പിടിക്കുക, അതോടെ തന്നെ ആധിപത്യം ഉറപ്പിക്കുക എന്നൊക്കെയാണ് കോൺഗ്രസ് പാർട്ടിയും അതിന് നേതൃത്വം കൊടുക്കാൻ പാർട്ടി നിയമിച്ച കെ മുരളീധരനും ഒക്കെ പറയുന്നത്. അത് വിജയത്തിൽ എത്തും എന്ന് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയും തിരുവനന്തപുരം അതുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരൊക്കെ ഇപ്പോൾ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ട് ഉയരുകയാണ്. എല്ലാ ഭാഗങ്ങളിലും അതിന്റെ ചലനങ്ങളൊക്കെ വളരെ ആവേശത്തോടു കൂടി തന്നെ മുന്നോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരം കോർപ്പറേഷന്റെ കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് തിരുവനന്തപുരം തലസ്ഥാന നഗരി ആയതുകൊണ്ട് തന്നെ അത് പിടിച്ചെടുക്കുക എന്നുള്ളത് എല്ലാ പാർട്ടിക്കാരുടെയും നിർബന്ധ ബുദ്ധിയുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടിയും അതിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നു, കെ മുരളീധരനെ അത് ഏൽപ്പിക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ലൈക്ക് ചെയ്യാനും ഓർപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.